നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹനുമാൻ ആക്രമണകാരിയാണ്, ഓൻ ലങ്ക കത്തിച്ചു എന്നും പറഞ്ഞ് ഒരു സിനിമാ പടം പിടിച്ചാൽ എങ്ങനെയിരിക്കും? അതാണ് empuraan സിനിമ. ഒരു പഴയ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു വേദിയാണെന്ന് വ്യക്തമായതോടെ empuraan എന്ന സിനിമയെ വിശേഷിപ്പിച്ച ഒരു പോസ്റ്റിന്റെ ആദ്യ വരികളാണിത്. എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ സിനിമയായി ഈ ചിത്രം വ്യാപകമായി വിപണനം ചെയ്തെങ്കിലും ഗോദ്രാനന്തര കലാപത്തിന്റെ സെൻസിറ്റീവ് വിഷയത്തിലേക്ക് വ്യക്തവും ഭയാനകവുമായ ഒരു പക്ഷപാതത്തോടെയാണ് empuraan ആഴ്ന്നിറങ്ങുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്ര കലാപത്തിനിടെ ഒരു മുസ്ലിം ഗ്രാമം കത്തിക്കുന്നതായി ചിത്രീകരിക്കുന്ന ശക്തവും അസ്വസ്ഥതയുളവാക്കുന്നതുമായ ഒരു രംഗത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. തുടർന്ന് ഓരോ മനുഷ്യ മനസ്സിനെയും അസ്വസ്ഥമാക്കുന്ന ഗ്രാഫിക് തീവ്രമായ രംഗങ്ങളുടെ ഒരു പരമ്പരയാണ് വരുന്നത്. ഹിന്ദു പുരുഷന്മാർ ഒരു മുസ്ലിം കുട്ടിയെ നിഷ്കരുണം മർദ്ദിക്കുന്നതും ഗർഭിണിയായ ഒരു മുസ്ലിം സ്ത്രീക്കെതിരെ ഭയാനകമായ അക്രമം നടത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഈ രംഗങ്ങൾ വെറും ഞെട്ടിക്കുന്ന മൂല്യത്തിനപ്പുറം പോകുന്നു. രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിലെ പ്രധാന ആക്രമണകാരികൾ ഹിന്ദുക്കളാണെന്ന പ്രതിച്ഛായ ശക്തിപ്പെടുത്താനും രണ്ട് സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്താനും ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കാനും ഉദ്ദേശിച്ചാണ് ഇവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Prithviraj Sukumaran വളരെ കാലമായി തന്റെ രാഷ്ട്രീയ ചായ്വുകൾക്ക് പേരുകേട്ടയാളാണ്. എന്നാൽ എമ്പുരാനിൽ ആ ചായ്വുകൾ വളരെ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഖ്യാനം ഹിന്ദുക്കളെ അപമാനിക്കുക മാത്രമല്ല, പ്രത്യേകിച്ച് ഹിന്ദു അനുകൂല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെയും ലക്ഷ്യം വെക്കുന്നു. ബി ജെ പി അനുയായികളുമായി യോജിക്കുന്ന ഒരു കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന വില്ലനെ കേരളത്തിന്റെ സംസ്കാരത്തെ തകർക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ഒരു ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിക്കുന്നു. നമുക്ക് അണക്കെട്ട് തകർക്കാമെന്നും രണ്ട് ജില്ലകളെ മുഴുവൻ ജനങ്ങളെയും കൊല്ലാമെന്നും പറയുന്നതായി prithviraj സിനിമ കാണിക്കുന്നു. ഈ അപകടകരമായ ചിത്രീകരണം സമൂഹങ്ങൾക്കിടയിൽ കൂടുതൽ സാമൂഹിക അസ്വസ്ഥതയും വിദ്വേഷവും ജനിപ്പിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് അതീതനായി mohanlal ഇനെ വിശ്വസിച്ചിരുന്ന ആരാധകർ ഇപ്പോൾ പക്ഷപാതപരമായ ഒരു അജണ്ട പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റിൽ അദ്ദേഹം പങ്കെടുത്തതിന്റെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുമ്പോൾ ഒരു വിഷമകരമായ പ്രതിസന്ധിയും നേരിടുന്നു. പിന്നാലെ ചർച്ചയാകുന്നത് നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെ വാക്കുകളാണ്. മലയാള സിനിമയിൽ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നതടക്കം ആവശ്യപ്പെട്ട് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ രംഗത്തെത്തിയപ്പോൾ അന്ന് അതിനെതിരെ ആന്റണി പെരുമ്പാവൂർ പോസ്റ്റിടുകയും അത് വിവാദമാവുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂരിന് വ്യക്തിപരമായ താല്പര്യങ്ങളൊന്നുമില്ലെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞ ആരോപണങ്ങൾ ആരോ പറയിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം ആർക്കോ വേണ്ടി വിഴുപ്പലക്കുകയാണെന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇന്ന് ആ വാക്കുകൾക്ക് പിന്നിലെ സത്യം തേടുകയാണ് സിനിമാ പ്രേക്ഷകർ. ആന്റണിയെ പോലെയുള്ളവരെ മറയാക്കി എമ്പുരാനിൽ സ്വന്തം ഇഷ്ടങ്ങൾ തിരുകി കയറ്റിയവരുണ്ടാകാമെന്നും അത്തരക്കാർ മലയാള സിനിമയെ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുകയാണെന്നും സൂചനയുണ്ട്. empuraan എന്ന സിനിമയിലെ നായക നടനായ mohanlal ഇനെയും വൈകി നിർമ്മാതാവായ ഈ പ്രോജക്റ്റിൽ എത്തിച്ചേർന്ന ഗോകുലം ഗോപാലിനെയും ഈ സിനിമ സൃഷ്ടിച്ചവർ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ആരോപണമുയരുന്നു. mohanlal ഇനെയും ഗോകുലം ഗോപാലിനെയും ഈ സിനിമയുടെ പ്രിവ്യൂ കാണിച്ചില്ലെന്നും കഥയുടെ പൂർണ്ണരൂപം മനസ്സിലാക്കിച്ചില്ലെന്നും ആരോപിക്കുന്ന ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. എമ്പുരാനിൽ എങ്ങനെയാണ് അബദ്ധം സംഭവിച്ചത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ആർ എസ് എസ് നേതാവ് എ ജയകുമാർ പങ്കുവച്ച പോസ്റ്റാണ് ചർച്ചയാകുന്നത്.
ഇതിന്റെ കഥ ഒരു പ്രിവ്യൂവിലൂടെ പൂർണ്ണമായും ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലെന്നും കഥയുടെ പൂർണ്ണ രൂപം ഇവരെ ഇത് സൃഷ്ടിച്ചവർ മനസ്സിലാക്കിച്ചിട്ടില്ലെന്നുമാണ് എ ജയകുമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പോസ്റ്റിന് ജയകുമാറിന് മറുപടി പറയാൻ empuraan എന്ന സിനിമയുടെ എഴുത്തുകാരൻ muraligopi, സിനിമയുടെ സംവിധായകനായ prithviraj, പ്രധാന നടൻ mohanlal, നിർമ്മാതാവായി അവസാനമെത്തിയ ഗോകുലം ഗോപാലൻ എന്നിവർക്ക് ബാധ്യതയുണ്ട്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ ഗോദ്രയിൽ നടന്നത് ആസൂത്രണം ചെയ്ത വർഗീയ കൂട്ടക്കുരുതിയാണെന്ന് പറയുന്ന പോസ്റ്റുകളും പത്ര കട്ടിങ്ങുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. mohanlal ഇന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി പോലും ചർച്ച ചെയ്യപ്പെടുകയാണ്. സിനിമാക്കാരന് ലഫ്റ്റനന്റ് കേണൽ പദവി സർക്കാരായി നൽകുമ്പോൾ അതിനർത്ഥം അയാൾ സ്വന്തം ജീവിതം വഴിയും സിനിമ വഴിയും രാഷ്ട്രസ്നേഹവും സൈന്യവും മുന്നിൽ വയ്ക്കുന്ന സുരക്ഷയുടെയും രാജ്യസ്നേഹത്തിന്റെയും സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നതായിരിക്കണം. അത് അയാൾക്ക് പറ്റുന്നില്ല എങ്കിൽ ആ പദവി തിരിച്ചെടുക്കണം എന്നും രണ്ട് പട്ടാള സിനിമയിൽ അഭിനയിച്ചതിന് ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തിട്ടുണ്ട് എങ്കിൽ രണ്ട് മാഫിയ പടത്തിൽ അഭിനയിച്ചതിന് ദാവൂദിന് കൊടുത്ത പദവിയും കൊടുത്തൂടെ എന്നൊക്കെയാണ് വരുന്ന പോസ്റ്റുകൾ. അതിനിടെ സിനിമയുടെ എഴുത്തുകാരൻ മുരളി ഗോപിയെ പ്രൊമോഷനിൽ ഉൾപ്പെടെ എങ്ങും കാണുന്നില്ല എന്നും പോസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ചില പോസ്റ്റുകൾ ഉയർത്തുന്നത് ഗുരുതരമായ ആരോപണങ്ങൾ കൂടെയാണ്. ഗോദ്രയുടെ കഥ പറയണമെങ്കിൽ സബർമതി എക്സ്പ്രസിൽ വെന്തു മരിച്ചവരുടെ മാംസഗന്ധത്തിൽ നിന്നും തുടങ്ങാനുള്ള സത്യസന്ധതയെങ്കിലും ഇല്ലെങ്കിൽ ആ വിഷയം എടുക്കരുത്. ഇനി അഥവാ എടുത്താൽ തന്നെ അതിലേക്ക് പക മാർക്കറ്റ് ചെയ്യാൻ തുനിയുന്നത് അപകടകരമാണ് എന്ന് മുരളി ഗോപിക്കും പൃഥ്വിരാജിനും അറിയാത്തതല്ല. അവർക്ക് വേണ്ടത് ചോര തന്നെയാണ്. നല്ലതല്ലാത്ത ഒരു വിഷയത്തെ mohanlal ഇനെ പോലൊരു നടന് തിരിച്ചറിയാൻ സാധിച്ചില്ലേൽ മട്ടാഞ്ചേരി മാഫിയയുടെ കയ്യിൽ mohanlal ഇന്റെ സി ഡിയും ഉണ്ട് എന്ന് ന്യായമായും കരുതാം. നിങ്ങൾ ഇതിൽ കൈവയ്ക്കരുതായിരുന്നു മഹാനട. നിങ്ങൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണമുണ്ടായിട്ടും പോകാതിരുന്ന ഒരു കരുതലുണ്ടല്ലോ, ആ കരുതൽ empuraan ഇൽ മലര് വിലയാണെന്ന് കാണിച്ചത് എന്ന് കാണുമ്പോൾ കംപ്ലീറ്റ് ആക്ടറെ കംപ്ലീറ്റ് റീകൗണ്ട് ചെയ്യേണ്ടി വരും. അത് ആവശ്യവുമാണ്. News desk Janmabhumi.